എ ഐ വൈ എഫ് നെന്മാറ മണ്ഡലം ശില്പശാല സംഘടിപ്പിച്ചു.
എ ഐ എസ് എഫ് സംസ്ഥാന സെക്രട്ടറി പി കബീർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ എത്രമേൽ ഭിന്നിപ്പുണ്ടാക്കിയിരിക്കുന്നു ഈ പത്ത് വർഷക്കാലത്തെ ഭരണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഏതാനും ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തെ മുസഫർ നഗറിലെ ഒരു നേഹ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂളിലെ ഏഹ്, തൃപ്തി ദേശായി എന്ന് പറയുന്ന ഒരു അധ്യാപിക ഒരു വിദ്യാർത്ഥിനിയെ ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് മറ്റൊരു വിദ്യാർത്ഥിയെ മുഖത്തടിപ്പിച്ച വീഡിയോ നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം തന്നെ കണ്ടിട്ടുണ്ടാവും. ഒരു കുട്ടിയെ കൊണ്ട് മറ്റേ കുട്ടിയെ അടിപ്പിക്കണം, മുഖത്ത് അടിപ്പിക്കുകയാണ്. അത് കണ്ട് അതിനുശേഷം വിശദീകരണം ചോദിച്ച സമയത്ത് ആ കുട്ടി നന്നായി പഠിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യിപ്പിച്ചത് എന്ന് പറയും. നമ്മൾ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും സ്കൂളുകളിൽ അത്തരത്തിൽ നാം കണ്ടിട്ടുണ്ടോ, പ- ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് മറ്റൊരു വിദ്യാർത്ഥിയെ മർദ്ദിപ്പിക്കുന്നത്? അപ്പോ അത് അതിന്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് കുട്ടികളും രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളാണ്. ഒരു വിദ്യാർത്ഥികൾക്കിടയിൽ ചെറു ഏം, അവരുടെ മതപരമായ ഭിന്നിപ്പ് ആ പ്രായത്തിൽ തന്നെ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായാണ് ആ അധ്യാപിക അത് ചെയ്തി ചെയ്യിപ്പിച്ചത്. അത് ആ അധ്യാപികക്ക് പ്രത്യേകമായ ഒരു ഘട്ടത്തിൽ അവിടെ ഇരുന്ന് അങ്ങ് തോന്നിയതല്ല. നമ്മുടെ ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷമായി നടന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി, അവർ വിവിധങ്ങളായ സ്പർദ്ധ വളർത്തിയ, ആർ എസ് എസിന്റെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ നടത്തിയ സ്പർദ്ധയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികളെ വിദ്യ അഭ്യസിക്കുന്ന ഒരു അധ്യാപികക്ക് പോലും ആ തോന്നലുണ്ടാക്കിയത്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം N G Muraleedharan Nair, എ ഐ വൈ F ജില്ലാ secretary K Shah Jahan, A I S F ജില്ലാ secretary K Shinaf, എ ഐ വൈ F മണ്ഡലം secretary A V Rajan, C P I local committee secretary V Murugan, A I Y F Nenmara മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ കാജ ഹുസൈൻ, ബഷീർ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.